ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് എഫ് സി വെർഷൻ ത്രീനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ത്രീനെ കുറിച്ച് മാത്രമല്ല, version one, version two, version three, അതേപോലെ നമ്മൾ R one five V three പോലത്തെ വണ്ടികളെല്ലാവരും സെക്കൻഡ് വണ്ടികൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ദാ ഈ ഡ്രൈവ് ആക്സിൽ. ഈ ഡ്രൈവ് ആക്സിൽ ഇപ്പോൾ കംപ്ലൈൻ്റ് ആയിരിക്കുകയാണ്. അതായത് എഞ്ചിൻ്റെ ഒരു ഡ്രൈവ് ആക്സിലാണ് ഈ സാധനം. ഈ ആക്സിൽ ഇപ്പോൾ കറങ്ങുന്നില്ല. അതായത് അതിൻ്റെ കറങ്ങാതെ അതിൻ്റെ മണ്ടേ കൂടി മാത്രമാണ് ഈ ഒരു വീല് കറങ്ങുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഒരു ഷാഫ്റ്റ് ഇവിടെ തന്നെ സ്റ്റഡി ആയിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ പല്ലാണ് ഇതിൻ്റെ മണ്ടയിൽ കൂടി കറങ്ങുന്നത്. ഈ ഒരു കംപ്ലൈൻറ്റ് എല്ലാ വണ്ടികളിലും വരുന്ന ഒരു കാര്യമാണ്. മിക്കവാറുമുള്ള തൊണ്ണൂറ് ശതമാനം വണ്ടികളും നിങ്ങൾ സെക്കൻഡറി വണ്ടികൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ഒരു കപ്പ്. ഇവിടെ ഈ കപ്പ് അഴിച്ചതിന് ശേഷം ഈ ഈ സാധനം പോയിട്ടുണ്ടോ ഇല്ലയോ, അത് പോവാറായിട്ടുണ്ടോ, എന്തെങ്കിലും സൗണ്ട് പരമായിട്ട് അവിടെ നിന്ന് വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഇതുപോലത്തെ യമഹയുടെ വണ്ടികളെ എടുക്കാവൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേ കണക്കത്തൊരു പണി കിട്ടും. ഈ വണ്ടി ജസ്റ്റ് ഞാൻ ഇതിൻ്റെ കിലോമീറ്റർ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യമെല്ലാം മനസ്സിലാവും. അപ്പോൾ ഈ വണ്ടിയുടെ കിലോമീറ്റർ എന്താണെന്ന് കാണിച്ചു തരാം. വണ്ടിയുടെ കിലോമീറ്ററാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ മാത്രമാണ് ഈ വണ്ടി ഇപ്പോൾ നിലവിൽ ഓടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓടിയ ഈ ഒരു വണ്ടിക്കാണ് ഇതുപോലത്തെ ഒരു പണി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സെക്കൻഡ് എടുക്കാൻ നേരത്ത് ഈ ഒരു കാര്യം എന്തായാലും തന്നെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഈ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി ശ്രമിക്കാവൂ. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം മാറേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടിയുടെ എഞ്ചിൻ കംപ്ലീറ്റ് പൊളിക്കേണ്ടതായിട്ട് വരും. കംപ്ലീറ്റ് പൊളിക്കുമ്പോഴത്തേക്ക് കുറഞ്ഞ ഒരു എണ്ണായിരം രൂപ അടുപ്പിച്ചുള്ള ചെലവ് ഇതേയാണ് ഒരു കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ വരാറുണ്ട്. മറ്റുള്ള സാധനങ്ങൾ സിലിണ്ടർ കിറ്റോ വാൽവോ അങ്ങനെയുള്ള സാധാരണ സാധനങ്ങളൊന്നും മാറാതെ തന്നെ ഏറ്റവും കുറഞ്ഞ ഒരു ഏഴ് എട്ട് രൂപ റേഞ്ചോളം തന്നെ ലേബർ ചാർജ് ഉൾപ്പെടെ വരും. അപ്പോൾ അത്രയും നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് ചിലവാക്കേണ്ട ഒരു സാഹചര്യമാണ് വരാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എടുത്ത് പറയണത്, യമഹയുടെ വണ്ടികൾ യൂസ് ചെയ്തായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ഒരു കാര്യം കറക്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ സെക്കൻഡ് മേടിക്കാൻ പോകുന്ന നിങ്ങളെപ്പോലുള്ളവരൊക്കെ ഇത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. നമുക്ക് ഇതിനൊക്കെയുള്ള ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ.